Hi hello, Diyoos Beauty എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ക്രീമിൻ്റെ ആണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണിത്. നമുക്ക് ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ്. ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ അലോവേര ജെല്ലോ കോൺഫ്ലോറോ ഒന്നും ആവശ്യമില്ല. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്ന, അതുപോലെ തന്നെ സ്കിന്ന് നല്ലതുപോലെ മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ക്രീമാണിത്. അപ്പം നിറം വയ്ക്കാനും കരിവാളിപ്പൊക്കെ മാറാനും ഒക്കെ ആഗ്രഹമുള്ളവർക്ക് വീട്ടിൽ ഈ ഒരു ക്രീം ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് ഓട്സ്. ഓട്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് നമുക്ക് ക്രീം ആക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. ഇത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. മുഖക്കുരു വരാതിരിക്കാനാണെങ്കിലും മുഖക്കുരുവിൻ്റെ ഒക്കെ പാടുകൾ മാറാനാണെങ്കിലും സ്കിന്നിന് നല്ല തിളക്കം ഉണ്ടാവാനും നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഞാൻ കുറച്ച് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നൊരു മഞ്ഞൾ ക്രീമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മഞ്ഞളും ഓട്സും കൂടി ചേർന്നിട്ടുള്ള ക്രീമാണ്. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓട്സിൽ കൂടുതലായിട്ടും അടങ്ങിയിട്ടുള്ളത് പ്രോട്ടീനാണ്. അപ്പോൾ ഈ ഒരു പ്രോട്ടീൻ നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കിയിട്ട് വെക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ വൈറ്റമിൻ ഇ കൂടുതൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഇത് നല്ലതുപോലെ മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിനെ എന്തുകൊണ്ടും നല്ലതായിട്ടുള്ളതാണ് ഓട്സ്. നമ്മുടെ ഡ്രൈ സ്കിന്നൊക്കെ മാറിക്കിട്ടാനും ഏറ്റവും നന്നായിട്ട് ഓട്സ് സഹായിക്കും. പിന്നെ ഇത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യും. ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആക്കാനും പുതിയ സ്കിൻ സെൽസ് ഉണ്ടായി വരാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിനെ സൺ ഡാമേജ് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവും ഓട്സിനുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം പിന്നെയും ആഡ് ചെയ്തിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
ഓട്സ് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും സഹായിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് നിറം വെക്കണം എന്നുള്ളത്. പ്രായമായതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്ന കുത്തുകളും വരകളും ഒക്കെ മാറിക്കിട്ടാനും നമ്മുടെ മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാറിക്കിട്ടാനും ആക്നയുടെ സ്കാർസ് മാറിക്കിട്ടാനും സ്കിന്നിലുണ്ടാകുന്ന ഡിസ്കളറേഷൻ മാറിക്കിട്ടാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് ഓട്സ്. അപ്പം നമ്മുടെ സ്കിന്ന് അൺഈവൻ സ്കിൻ ടോൺ ആണെങ്കിൽ അത് ഈവൻ സ്കിൻ ടോണിലേക്ക് തിരികെ കൊണ്ടുവരാനും ഒക്കെ ഈ ഒരു ഓട്സ് യൂസ് ചെയ്യുന്നത് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്ന് ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ കൊളാജൻ ഇന്ന് ഒരുപാട് ബ്യൂട്ടി പ്രോഡക്ട്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണ്, പക്ഷേ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ്. അപ്പം ഒട്ടും എക്സ്പെൻസീവ് അല്ലാത്ത രീതിയിൽ നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള കൊളാജൻ തരാൻ ഓട്സ് സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ക്രീമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഓട്സ് നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ തീയിൽ മാത്രം എപ്പോഴും ഉണ്ടാക്കാം. കൂടുതൽ തീ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വറ്റിപ്പോവും. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ക്രീം കിട്ടില്ല. കുറഞ്ഞ തീയിൽ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നിങ്ങളിത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഈ ഒരു സമയത്ത് നമുക്ക് വേണ്ട ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കുകയാണ്. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് നേരത്തേക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് സെറ്റായി പോവും. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി തണുത്ത ശേഷം നമുക്കിതിൽ നിന്ന് ക്രീം എടുക്കാം. അതിനുശേഷം ഇതിന് ക്രീം എടുക്കാനായിട്ട് ഞാനൊരു വെള്ള തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തുണിയിൽ പിഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിൻ്റെ ക്രീം എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല രീതി ഇതാണ് ഇതിൻ്റെ ക്രീം എടുക്കാനായിട്ട്. നമ്മൾ അരിപ്പയിൽ അരിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ല വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണിയിൽ ഇങ്ങനെ ആക്കിയിട്ട് പിഴിഞ്ഞെടുത്താൽ മതി.
അപ്പോൾ ഇത്രയും ക്രീം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഗ്ലിസറിനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും, നിറം വയ്ക്കാനും പാടുകൾ മാറാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ ഗ്ലിസറിനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്. അങ്ങനെ സ്റ്റോർ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ച വരെയൊക്കെ ഈ ഒരു ക്രീം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ മുഖത്ത് മാത്രമല്ല ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണിത്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങളുടെ ഫേസിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക, അതിനുശേഷം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് കുറേ നേരം വെച്ചിരിക്കേണ്ട ഒരു ക്രീമൊന്നുമല്ല, നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ ക്രീം എൻ്റെ കയ്യിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് തന്നെ അബ്സോർബ് ആവുന്ന രീതിക്ക് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂറാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. പിന്നെ ഈ ഒരു ക്രീം എല്ലാ ദിവസവും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ക്രീം യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓട്സ് വെച്ചിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമായിരുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നത് നിറം വയ്ക്കാനും പാടുകൾ മാറാനും സ്കിന്ന് നല്ലതുപോലെ മോയ്സ്ചർ ചെയ്ത് വയ്ക്കാനും ഡ്രൈനെസ് മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്രീം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.